പ്രിയപ്പെട്ടവരെ, ഇൻസെൻഡിയം എന്ന് പറയുന്ന സ്പാനിഷ് പദത്തിൽ തുടക്കം എന്നാണ് അർത്ഥം, സ്റ്റാർട്ടിങ്. അതാണ് നമ്മളെ എജുമിയുടെ ഏത് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇൻസെൻഡിയം എന്നുണ്ടാവാറുള്ളത്. എന്താണ് എല്ലാവരും വിശേഷം? ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത് സബ്ജക്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടുക, ടീച്ചേഴ്സ് പരിചയപ്പെടുക, മെന്റേഴ്സ് പരിചയപ്പെടുക, മാനേജ്മെന്റ് പരിചയപ്പെടുക. അതിലേറെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കുട്ടികൾ നമ്മളെ മാനേജ്മെന്റിനെ പരിചയപ്പെടുക, നിങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ ഒരു ഇൻസെൻഡിയത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോ എല്ലാവരും ആദ്യം തന്നെ ഞാൻ ഞാൻ ആദ്യം പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഓരോരുത്തരോരുത്തർ പരിചയപ്പെടാം. ഓക്കെ, എൻ്റെ പേര് ഷഫീഹ് കട്ടക്കാടൻ. കട്ടക്കാടൻ എന്നുള്ളൊരു വാലിങ്ങനെ മറ്റേ സരിത നായർ എന്നൊക്കെ പറഞ്ഞ പോലെ ആ വാല് നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകും. <laughs> മറ്റേ അഖിൽ മാരാർ എന്ന് പറഞ്ഞില്ലേ, മാരാർ എന്ന് പറഞ്ഞത് അതൊരു ജാതിവാല. ഇത് അതേപോലെ ജാതിവാലല്ല, തിരിച്ചറിയാൻ വേണ്ടി ലോകത്തിൽ പല ഷഫീഹുമാരുണ്ട്. അപ്പൊ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ പുകഴ്ത്തി വിളിക്കുന്ന പേരാണ് ഷഫീഹ് കട്ടക്കാടൻ. എനിവേ, നിങ്ങൾ നിങ്ങൾക്കൊന്ന് വിളിക്കാം. എനിവേ, ഞാൻ ആറു വർഷം മാൽഡീവ്സിലായിരുന്നു. ഇപ്പോ എജ്മിയുടെ മാനേജിങ് ഡയറക്ടറാണ് മാൽഡീവ്സിൽ. അവിടുത്തെ ഗവൺമെന്റ് സ്കൂളിലെ അധ്യാപകനായിരുന്നു ആറു വർഷം. നമ്മുടെ എജുമിയുടെ മാനേജ്മെന്റിൽ രണ്ട് പേര്, പിന്നെ സൈഫുൽ അമീൻ സാറ് പതിനൊന്ന് വർഷം മാൽഡീവ്സിൽ ഉണ്ടായിരുന്നു. അതുപോലെ മൻസൂർ സാറ്, അദ്ദേഹം പ്രിൻസിപ്പളെ തൊട്ട് താഴെയുള്ള ഒരു പൊസിഷനിൽ ഇരിക്കുന്ന ആളാണ്. പതിനാറ് പതിനേഴാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ മാൽഡീവ്സ് ടച്ചുള്ള ഒരു എജുമിയാണ് നമ്മുടെ എജുമി എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം അത്രയും ക്വാളിറ്റി ഉള്ള ടീച്ചേഴ്സാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ചും മാൽഡീവ്സിൽ ഇംഗ്ലീഷിലാണ് നമ്മളൊക്കെ ക്ലാസ് എടുക്കുന്നത്. ക്ലാസ് മലയാളത്തിൽ എടുക്കാൻ പറ്റില്ല. ക്ലാസ് മലയാളത്തിൽ എടുത്താൽ ബബ്ബ ബബ്ബ എന്ന് മലയാളത്തിൽ സാധനം വന്നാൽ എന്ത് ചെയ്യും? ആ സമയത്ത് അവിടുത്തെ ടീച്ചേഴ്സ് നമ്മളെ പിടിച്ചിട്ട് ചെവിക്ക് പിടിച്ചിട്ട് പെട്ടിയും കടക്കെടുത്ത് വിട്ടോ എന്ന് പറയും. വിട്ടോ വണ്ടി, വിട്ടോ വണ്ടി എന്ന് പറയും. മലയാളം വരാൻ പാടില്ല, കാരണം അവർക്ക് മലയാളം അറിയില്ല. അവര് പിരിച്ചുവിടും മാൽഡീവ്സുകാർ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനും ഇതേപോലെ നിങ്ങളൊക്കെ പോലെ സാധാരണഗതിയിൽ പഠിച്ചു വളർന്ന ഒരാളാണ്. പത്താം ക്ലാസ്സിന് ശേഷം ഞാൻ റെഗുലർ ആയിട്ട് പഠിച്ചത് പിന്നെ ബി എഡ് മാത്രമാണ്. ബാക്കി എല്ലാ കോഴ്സും ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്ത് പഠിച്ച ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഒക്കെ നമുക്കൊക്കെ സാധ്യമാണ് അല്ലെ? എന്തും നമ്മൾ വിചാരിച്ചാൽ മനസ്സിൽ ഇതൊന്നും വലിയ വലിയ സംഭവങ്ങളൊന്നുമല്ല. എല്ലാവരും ജയിച്ചു പോകുന്നുണ്ട്. നമ്മളും പഠിച്ചാൽ നമുക്കും കിട്ടും. നമ്മൾ കുറച്ച് കാലമായി പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പഠിക്കാൻ പറ്റിയില്ല, പല കാരണങ്ങളുണ്ടാവും. നമ്മൾ ആരെയും പഠിക്കാനൊന്നും പോണ്ട. ചിലപ്പോൾ ഹസ്ബൻഡ് ആയിരിക്കും, ചിലപ്പോൾ ഉപ്പയായിരിക്കും അതിന്റെ കാരണം, ചിലപ്പോൾ ഉമ്മ ആയിരിക്കും, ചിലപ്പം സാമ്പത്തിക സാഹചര്യങ്ങൾ. നമ്മളാരെയും പഠിക്കാനൊന്നും പോണ്ട. അത് പോട്ടെ, അത് ദൈവത്തിന്റെ ഒരു വിധിയാണ് എന്ന് കരുതിയാവും നമ്മളൊക്കെ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാവുമല്ലോ. ആ ഒരു വിധി എന്ന് കരുതിയാൽ മതി. ആരെയും പഴിക്കാതെ നമ്മൾ മുന്നോട്ട് പോവാ. അപ്പൊ ഏതായാലും എന്ത് ചെയ്യുക, നമ്മൾ ഇനി നമ്മൾ പഠിക്കാൻ ഇറങ്ങിയില്ല, അപ്പൊ നന്നായിട്ട് പഠിക്കുക. ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ മെന്റേഴ്സ് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, അവരാദ്യം പരിചയപ്പെടും. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, വോയിസിൽ വന്നിട്ട് പരിചയപ്പെടുക. അതിനുശേഷം നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ക്ലാസ്സിന്റെ മെത്തേഡൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ആദ്യം നിങ്ങളുടെ ചീഫ് മെന്റർ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡയറക്ടേഴ്സ്, മെന്റേഴ്സ്, ടീച്ചേഴ്സ്, ഇത് മൂന്നും മൂന്നാണ്, മൂന്ന് കാറ്റഗറിയാണ്. ഡയറക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഓണേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മെന്റേഴ്സ് ആണ്, അഥവാ നിങ്ങളെ കൂടെ ഫുൾ ടൈം നിങ്ങൾക്ക് എല്ലാ ഡൗട്ടുകളും ക്ലിയർ ചെയ്തുകൊണ്ട് കൂടെ തന്നെ ഉണ്ടാകുന്ന നിങ്ങളെ മെന്റേഴ്സ്. ഓക്കെ, മൂന്നാമത്തെ കാറ്റഗറി ടീച്ചേഴ്സ്, ക്ലാസ് എടുക്കുന്ന ആൾക്കാരാണ് ടീച്ചേഴ്സ്. ഇങ്ങനെ മൂന്ന് പേരാണ് നിങ്ങളെ പിന്നാലെ പിറകെ ഉള്ളത് എന്നുള്ളതാണ്. അപ്പൊ എനിവേ നമ്മുടെ മെന്റർ ഹെഡ് ആയിട്ടുള്ള ഷഹദിയെ, കഴിഞ്ഞ ബാച്ചിലൊക്കെ നൂറ് ശതമാനമാണ് ഷഹദിയെ വിജയം കൊണ്ടുവന്നിട്ടുള്ളത്. ഷഹദിയ മാമിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ക്ഷണിക്കുന്നു.
Hello dears, good evening. ഞാൻ ഷഹദിയ. എല്ലാവർക്കും സുഖല്ലേ? ഒന്ന് റെസ്പോണ്ട് ചെയ്യട്ടോ.
ആ, സുഖാണ്.
ഓക്കെ, നിങ്ങളുടെ ഈ ഒരു ആറ് മാസത്തെ N I S journey ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് അല്ലേ? അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഈ ആറ് മാസം മാക്സിമം നിങ്ങൾ നിങ്ങളെ എത്രത്തോളം നിങ്ങൾക്ക് എഫേർട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം എഫേർട്ട് എടുത്താണ്ട് നിങ്ങൾ ഈ ഒരു ജേണി നല്ല രീതിയിൽ തന്നെ സക്സസ്ഫുൾ ആക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങളെല്ലാ മെൻറ്റേഴ്സും നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് തന്നെ ഉണ്ടാവും. ഏത് സമയത്ത് എന്ത് ഡൗട്ട് ചോദിച്ചാലും നിങ്ങൾക്കത് വേണ്ട എല്ലാ സൊല്യൂഷനും പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നല്ല മാർക്കോട് കൂടി തന്നെ വിജയിക്കാൻ കഴിയട്ടെ. All the best.
Shahadiya mic അടുത്ത ആളിലേക്ക് കൈമാറും. അങ്ങനെ ചെയ്യണ്ട, നമ്മൾ സംസാരിച്ച് വെക്കുമ്പോൾ മൈക്ക് അടുത്ത ആളിലേക്ക് കൈമാറാം.
ഓക്കെ, നിങ്ങളുടെ സബ്ജക്ട് മെന്ററായിട്ടുള്ള ഷെഫീദനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
Hello dears, good afternoon. Good afternoon ആണോ?
പറ്റുന്നവരൊക്കെ വീഡിയോയിൽ വരിക കേട്ടോ. വീഡിയോയിൽ വന്നാൽ അത് നമ്മളൊരു ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. എല്ലാവരും പറ്റുന്നവരൊക്കെ വരിക കേട്ടോ.
ഹലോ, വോയിസ് കേൾക്കുന്നില്ലേ നിങ്ങൾക്ക്? എന്താ മക്കളെ സൗണ്ടിൽ പറയൂ.
ആ, കേക്കുന്നുണ്ട്.
ആ, അങ്ങനെ പറയൂട്ടോ. അപ്പോ നമ്മൾ പുതിയൊരു ജേർണി സ്റ്റാർട്ട് ചെയ്യാണ്, ഷഹദിയ മാം പറഞ്ഞ പോലെ. അപ്പൊ ഈ ഒരു ജേർണിയിലോട്ട് എല്ലാരെയും ഹൃദയപൂർവ്വം welcome ചെയ്യാണ്. അപ്പൊ ഈ ഒരു ജേർണിയിൽ നമുക്ക് പുതിയ സബ്ജക്ട്സ് ഉണ്ടാവും, പുതിയ ഒരുപാട് നോളജ് കിട്ടും. അതേപോലെ തന്നെ ഒത്തിരി ചലഞ്ചസ് നമ്മളെ മുന്നിലുണ്ടാവും. പക്ഷെ ആ ചലഞ്ചസ് നിങ്ങൾക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് തരും. അപ്പൊ നിങ്ങൾ നല്ലൊരു ഫ്രഷ് സ്റ്റാർട്ടായിട്ട് തന്നെ സ്റ്റാ നമ്മൾ തുടങ്ങുക. ഒത്തിരി നിങ്ങളെ ഭാഗത്തുനിന്നും നമ്മളെ ഭാഗത്തുനിന്നും എല്ലാം എഫേർട്ട് എടുത്ത് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് നമുക്ക് വിജയിക്കാൻ കഴിയും. അപ്പോ നമ്മൾ പഴയ, എനിക്ക് പണ്ട് അങ്ങനെ പഠിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതായിരുന്നു എന്റെ ബാക്ക്ഗ്രൗണ്ട് എന്നൊന്നും പറഞ്ഞാൽ നിൽക്കരുത്. നമ്മൾ പുതിയൊരു ജേർണിയിൽ നമുക്ക് ഒത്തിരി പുതിയ ഗോൾസ്, പുതിയ ഡ്രീംസ് എല്ലാം മനസ്സിൽ വെച്ചിട്ട് പഠിക്കുക കേട്ടോ. നമ്മൾ നമ്മളെ self believe in our self, അതാ അത് വിചാരിച്ചിട്ട് നമ്മൾ ക്ലാസ്സുകളും എല്ലാ മെന്റേഴ്സ് പറയുന്ന അതേപോലെ ചെയ്യുക. അവര് പറയുന്ന വർക്ക്സ് ഒക്കെ കൃത്യസമയത്ത് തന്നെ ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ നല്ല മാർക്സിൽ പാസ്സാവുക നല്ല നമ്മുടെ എജുമിയുടെ ലക്ഷ്യം. നല്ല മാർക്സിൽ കുട്ടികളെ പുറത്തിറക്കുക അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ഇറക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും അതിനൊക്കെ കഴിയട്ടെ. പിന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നു. ഞാൻ ഷഫീദ. നിങ്ങളുടെ ഹിസ്റ്ററി, പൊളിറ്റിക്സ്, സോഷ്യോളജി മൂന്നെണ്ണത്തിനും ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് സബ്ജക്റ്റിന്റെ മെന്ററായിട്ട് നമ്മൾ പുതിയ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ബാക്കിയൊക്കെ നമുക്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം കേട്ടോ. Thank you.
അപ്പൊ ചങ്ങന്മാരെ, നിങ്ങളെ മാം വന്നിട്ട് സംസാരിച്ച് thank you ഒക്കെ പറഞ്ഞു കൊടുക്കടാ.
അപ്പോ
റിട്ടേൺ thank you പറഞ്ഞു കൊടുക്കേ. ഒരു ജുസൈറുണ്ട് ശബ്ദം ഉണ്ടാക്കുക, വേറെ ആരുമില്ല. പറയടോ, മൈക്ക് ഓൺ ആക്കിയിട്ട് പറയും, thank you പറഞ്ഞു കൊടുക്കേ.
Thank you.
Thank you.
ഷെറിയ mic ഞാൻ എടുക്കേണ്ടി വരുമോ? ഈ അല്ല, ഷഫീദ, ഷഫീദ മാം.
ആ ഓക്കെ സർ, ഞാൻ നമ്മളെ ചീഫ് മെന്റർ ഉണ്ടാവുമ്പോ അടുത്ത ആളെ welcome മാം ചെയ്യുമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോ നെക്സ്റ്റ് നമ്മുടെ സബ്ജക്ട് മെന്റർ ആയിട്ടുള്ള അനീസ മാമിനെ welcome ചെയ്യാണേ. ഒരു കയ്യടിയൊക്കെ കൊടുത്തിട്ട് സ്വാഗതം ചെയ്യും.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓറിയന്റേഷൻ സെഷൻ ആണല്ലേ അത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമുക്ക് പുതുമുഖങ്ങളാണ്. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. അനീസ എന്നാണ് പേര്. ഞാൻ സബ്ജക്ട് അറബിക് ആണ് എൻ്റെ സബ്ജക്റ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ആരൊക്കെ മലയാളം ആരൊക്കെ അറബിക് എന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നമ്മുടെ എജുമിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെന്റേഴ്സ് മുഖേനയാണ് എല്ലാ കാര്യങ്ങളും ഒക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓരോ സബ്ജക്റ്റിനും ഓരോ ഗ്രൂപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഹിസ്റ്ററിക്കാണെങ്കിലും പിന്നെ അതുപോലെ ഇംഗ്ലീഷിന്, അതുപോലെ അറബിക്ക്, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അതിന് മെന്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആപ്പിൽ ക്ലാസ് ഇടുന്ന സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ട് ക്ലാസ് കേൾക്കുക, അതിന് നോട്ട്സും കാര്യങ്ങളും എഴുതി വെക്കുക, പിന്നെ ഷോർട്ട് നോട്ട് ഉണ്ടാക്കി വെക്കുക. പിന്നെ അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ ക്ലിയർ ചെയ്യുക. നല്ലത്, ഏറ്റവും നല്ലത് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ നമ്മൾ ഗ്രൂപ്പിലാണ്. കാരണം ഒരുപാട് പേര് ചിലപ്പോൾ എന്തെങ്കിലും പേടി കാരണമോ അല്ലെങ്കിൽ എങ്ങനെ ചോദിക്കുക എന്നുള്ള മടി കാരണമോ ഒരുപാട് പേര് ചോദിക്കാൻ വേണ്ടിയിട്ട് മടി കാണിച്ചു നിൽക്കും. അപ്പൊ ആ ഒരു സമയത്ത് ആരെങ്കിലും ഒരാൾ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ നിന്നാൽ ഇപ്പം ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചാൽ നമ്മളെ ഗ്രൂപ്പ് നല്ല ആക്റ്റീവ് ആകും. അപ്പം ഒരാൾ ആക്റ്റീവ് ആകുമ്പം സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള ആൾക്കാരും ആക്റ്റീവ് ആകും കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അപ് ടു ഡേറ്റ് ആയിട്ട് അന്നത്തെ കാര്യം അന്ന് തന്നെ പഠിച്ചു പോവുക. നമ്മൾ ഈ ക്ലാസ്സിന്റെ ഇടയിൽ ഇപ്പൊ നമുക്ക് അസൈൻമെന്റ്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട്, അതുപോലെ ഈ എടുക്കുന്ന ക്ലാസ്സുകൾ പഠിക്കാനുണ്ട്. അപ്പൊ ഒന്നിനും സമയം ഉണ്ടാവില്ല. ഒക്കെ നമ്മൾ പിന്നോട്ട് പിന്നോട്ട് എന്ന് വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല ബേണിംഗ് ആവും. കാരണം പഠിക്കാനും ഉണ്ടാവും, പിന്നെ എക്സാം എങ്ങനെയായിരിക്കും, ഓരോ ആവലാതികൾ സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അന്നന്ന് എടുക്കുന്ന കാര്യങ്ങൾ അന്നു തന്നെ പഠിക്കുക, ഡൗട്ട്സ് ഉള്ളത് അത് ക്ലിയർ ചെയ്യുക. മെന്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടാകും എന്നുള്ള വിശ്വാസം നിങ്ങൾ കീപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നമ്മുടെ സബ്ജക്ട് മെന്റർ ഇംഗ്ലീഷിന്റെ സമീറ മാമിനെ സ്വാഗതം ചെയ്യാണ് കേട്ടോ.
Hello dears, good evening. Voice കേൾക്കുന്നില്ലേ? Please respond. Voice കേൾക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, കേൾക്ക.
ഓക്കെ. അപ്പോൾ നമ്മളെ സാർ പറഞ്ഞതും അതുപോലെ മെന്റർ ഹെഡ് മറ്റ് മെന്റേഴ്സ് ഒക്കെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഒരു പുതിയ തുടക്കമാണിത്. അപ്പോൾ നമ്മളെ ആപ്പിൽ വരുന്ന ക്ലാസ്സുകളൊക്കെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുക. അതിന് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ഗ്രൂപ്പ് വഴി ഇപ്പോൾ അനീഷ മാം പറഞ്ഞ പോലെ ചോദിക്കുക. പിന്നെ നോട്ട്സ് കാര്യങ്ങളൊക്കെ കറക്റ്റ് എഴുതുക. അതുപോലെ മെന്റേഴ്സ് എപ്പോഴും കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് ആകുമ്പോൾ പൊതുവെ എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാവും. കാരണം കുറച്ച് ഗ്യാപ്പൊക്കെ കഴിഞ്ഞ് വരുന്ന സ്റ്റുഡൻസ് ഒക്കെ ആകുമ്പോൾ എന്തായാലും ഇംഗ്ലീഷ് എങ്ങനെ എഴുതാന്നുള്ള ഒരു ഇതുണ്ടാവും. പക്ഷെ ഏറ്റവും ഈസി ആയിട്ട് നിങ്ങൾക്ക് എഴുതാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റ് ഇംഗ്ലീഷ് ആയിരിക്കണം. ഇതുവരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ട് അധികം ഇപ്പൊ ഈ കഴിഞ്ഞ ബാച്ചിന്റെ സ്റ്റുഡൻസിന്റെ റെസ്പോൺസ് വരെ അത് തന്നെ. അവർ എക്സാമിന് പോകുന്നവരെ അവർക്ക് ഇംഗ്ലീഷിനെ കുറിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ എക്സാം കഴിഞ്ഞതിന് ശേഷം അവരെ റെസ്പോൺസ് ഞാൻ ചോദിച്ചപ്പോൾ അവരത്രയും നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. കാരണം ടൈം കിട്ടില്ല എന്നുള്ള ഒരു ഇഷ്യൂ മാത്രമേ അവർക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷ് ആണെന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ആ ഒരു ടെൻഷൻ ഉള്ളിൽ കയറ്റരുത്. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ വലിയൊരു സബ്ജക്റ്റ് തന്നെ. ഏത് മറ്റു സബ്ജക്റ്റിനെ നമ്മൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ കാണാം ഇംഗ്ലീഷിനെ. ഇംഗ്ലീഷ് ഒരു വലിയ ലാംഗ്വേജ് എന്നല്ല, പഠിക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ്. പിന്നെ ഓവറായിട്ട് മറ്റ് ഡിഗ്രി സ്റ്റുഡൻസിന്റെ തലത്തിൽ അല്ലെങ്കിൽ മറ്റ് കേരള സിലബസിനെ പോലെയുള്ള അത്രയ്ക്ക് ഡീപ്പായിട്ട് പഠിക്കാനോ യൂണിവേഴ്സിൽ വരുന്നില്ല. അപ്പോൾ എന്തായാലും ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവുന്ന.
ഇപ്പൊ എല്ലാ മെന്റേഴ്സും സംസാരിച്ച് കഴിഞ്ഞു തോന്നുന്നു അല്ലേ? ഓക്കെ പ്രിയപ്പെട്ടവരെ, ആറ് മാസം കൊണ്ടാണല്ലോ നമ്മൾ ശരിക്കും പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെ തന്നെയല്ലേ? സിക്സ് മന്ത് ആണ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. അഥവാ ഇപ്പൊ നിങ്ങൾ തുടങ്ങി അടുത്ത ഒക്ടോബറിലാണ് പരീക്ഷ ചെയ്തത്. ഇപ്പോ ഒന്ന് രണ്ട് കുട്ടികൾ നമ്മളെ പിന്നെ അടുത്ത ബാച്ചിലേക്കുള്ളവർ എൻക്വയറിക്ക് വേണ്ടി അറിയാൻ വേണ്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്കും കൂടി അറിയാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. എനിവേ, ഞാൻ എൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് കരുതുന്നു.
സ്ക്രീൻ കാണാൻ പറ്റുന്നില്ലേ?
Yes sir.
Yes. പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് വൺസ് അഗൈൻ നിങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യാണ്. നമുക്ക് ഈ ആറ് മാസം കൊണ്ട് ഇത് പൂർത്തിയാക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ്, രണ്ട് വർഷത്തെ ഒരു കോഴ്സാണ് നമ്മൾ ആറ് മാസം കൊണ്ട് പൂർത്തിയാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ വാല്യൂ എന്താ? ഞാൻ ആ വാല്യൂവിനെ പറ്റി ആദ്യമേ പറഞ്ഞിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടന്നാൽ വളരെ ഈസി ആയിരിക്കും എനിക്ക് തോന്നുന്നു, അല്ലെ? അതില് നമുക്ക് ഇതുകൊണ്ട് എന്ത് ചെയ്യാം, ഡിഗ്രിയോ ഇനി അല്ല വേറെ ഏതെങ്കിലും കേരളത്തിൽ വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്യാനോ എന്തും ചെയ്യാൻ ഇതുകൊണ്ട് പറ്റും എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. വിദേശ രാജ്യത്താണ്, കാരണം ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ സർട്ടിഫിക്കേഷൻ ആണ് ഇതുള്ളത്. പിന്നെ ഇതിപ്പോ പുതിയ ടീമിന്റെ ഫീസ് സ്ട്രക്ചർ ആയിരിക്കും കാണണ്ടോ, നിങ്ങൾ ജോയിൻ ചെയ്ത ഫീസ് സ്ട്രക്ചർ അല്ല, പേടിക്കണ്ട. ഫുൾ സ്ക്രീനിൽ ഇട്ടപ്പോഴേ ഓട്ടോമാറ്റിക് ആയിട്ട് ഇതിന്റെ സെലക്ഷൻ പോകുന്നതാണ്. അപ്പോ ഇതുകൊണ്ടുള്ള വാല്യൂ ഇഷ്യൂസ് എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള വാല്യൂ ഇഷ്യൂസ് ഉണ്ടാവില്ല എന്നുള്ള ഒരു ഇതാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റ് ആണ്. കേന്ദ്ര ഗവൺമെന്റ് ഇതേപോലെ നമ്മളെ സംസ്ഥാനത്തുണ്ട്. ഇതിന്റെ അതിന്റെ പേരാണ് State Institute of Open Schooling എന്ന് പറയും, എസ് ഐ ഒ എസ്. അതേ അതിന്റെ നേരെ നാഷണൽ ലെവലിലാണ് ഇത് National Institute of Open Schooling. നമുക്ക് എജുമിൽ രണ്ട് കോഴ്സുണ്ട്. കേരളത്തിലെ പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ രണ്ട് വർഷം കൊണ്ട് പഠിക്കുന്ന കോഴ്സുണ്ട്, അതുപോലെ തന്നെ ആറ് മാസം കൊണ്ടുണ്ട്. രണ്ടിനും ഒരേ ബെനിഫിറ്റ് ആണ്, ഒരേപോലെയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഒരു പണി തന്നല്ലോ, സ്ക്രീൻ ഞാനേ ഫുൾ സ്ക്രീൻ ഇട്ടതാണ്. അപ്പോൾ ഫുള്ള് കാണിച്ച് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഒരു ഇങ്ങോട്ട് ആദ്യം കാണിച്ചു. പ്ലീസ് വെയിറ്റ്, ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്നാണ് അല്ലേ? ഓക്കെ, ഒക്കെ പോയല്ലോ സ്ക്രീൻ. ഓക്കെ, എവിടെ നിങ്ങളെല്ലാവരും? അപ്പൊ നോക്കി, നിങ്ങൾ ഇപ്പൊ കാണുന്നില്ലേ? ക്ലിയർ അല്ലേ? വോയിസ് ക്ലിയർ അല്ലേ? വിൻഡോസ് ക്ലിയർ അല്ലേ?
Yes sir.
ആ ഓക്കെ ഓക്കെ. അപ്പോ ആ ഒരു കാര്യം, ആ ഒരു ഡൗട്ട് ഞാൻ നിങ്ങൾ ആദ്യം തീർക്കുകയാണ്. ഇനി നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് വരാം. നോക്ക്, നിങ്ങൾ നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്ട് നമുക്ക് ഹ്യൂമാനിറ്റീസ് ആണ് നിങ്ങളൊക്കെ ജോയിൻ ചെയ്തത്. ഈ വർഷം മുതൽ നമ്മൾ കൊമേഴ്സ് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഥവാ അടുത്ത ഇനിയിപ്പോ ഒരു അഡ്മിഷൻ ഒരു കുട്ടി എടുക്കുകയാണെങ്കിൽ ആ കുട്ടി എപ്പോഴും എക്സാം എഴുതാറിയോ? മെയ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ശരിക്കും ആറ് മാസം എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തെ സമയമുണ്ട്. ആറ് മാസം കൊണ്ട് നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തീർക്കുന്നതാണ്. അഡ്മിഷൻ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. ആ അഡ്മിഷൻ കുട്ടി ഒക്ടോബർ വരെ അവർക്ക് അഡ്മിഷൻ എടുക്കുക, അടുത്ത മാർച്ചിൽ എഴുതുക, അതേസമയം മാർച്ച് ഏപ്രിൽ എഴുതുക. നിങ്ങളെപ്പോഴാണ് പരീക്ഷ എഴുതുക? നിങ്ങൾ ടൈപ്പ് ചെയ്തേ ഒന്ന് വേഗം പറഞ്ഞാൽ എപ്പോഴാണ് പരീക്ഷ എഴുതുക?
ഒക്ടോബറില്.
അതെ, ഒക്ടോബറിലാണ് നിങ്ങൾ പരീക്ഷ ചെയ്ത. നമുക്കുള്ളത് ആറ് സബ്ജക്റ്റുകളാണ്. ഇംഗ്ലീഷ് ഉണ്ട്, Malayalam or Arabic, political science, sociology, history, data entry. ഇതിൽ അഞ്ച് വിഷയം നമ്മൾ പാസ്സായാൽ മതി, ആറെണ്ണം പാസ്സാണെന്നില്ല. ഇനി കൊമേഴ്സിലേക്ക് വരുമ്പോൾ തന്നെ പൊളിറ്റിക്കൽ സയൻസും business study sorry accountancy and business studies ആണ് എക്സ്ട്രാ വന്നിട്ടുള്ളത്. അതിൽ അക്കൗണ്ടൻസി ബുദ്ധിമുട്ടാണ്, അക്കൗണ്ടൻസി പാസ്സാവണമെന്നില്ല, ബിസിനസ് സ്റ്റഡി കിട്ടിയാൽ മതി. അപ്പോ പിന്നെ ഞാൻ ഇത് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ, നമ്മളെ റിവൈസ്ഡ് ആയിട്ടുള്ള പുതിയ ഇത് പ്രകാരം നിങ്ങളൊക്കെ രക്ഷപ്പെട്ടതാണ്. പുതിയ ടീമിന്റെ ഇനിയൊരു കുട്ടി ജോയിൻ ചെയ്യുകയാണെങ്കിൽ എജുമിയുടെ ഫീസ് നാലായിരത്തി തൊള്ളായിരത്തി അൻപതാണ്. പിന്നെ അവിടുത്തെ എൻ I O എസിന്റെ ആ വെബ്സൈറ്റിൽ എന്താണോ കാണിക്കുന്നത് ആ ഫീസ് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ബ്രോഷർ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. പിന്നീട് ഇതിന്റെ റെക്കോർഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. S L C, Aadhaar, passport size photo, signature ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ ബ്രോഷർ നിങ്ങൾക്ക് ഇത് കഴിഞ്ഞാൽ ഷെയർ ചെയ്യട്ടോ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമുക്കൊരു ആറ് മാസം കൊണ്ട് പ്ലസ് ടു കിട്ടും. പ്ലസ് ടു നിങ്ങൾക്ക് ആറ് മാസം കിട്ടും കിട്ടിയെന്നോ ഒരു ദിവസം കൊണ്ട് കിട്ടിയെന്നോ അല്ലെങ്കിൽ പത്ത് വർഷം കൊണ്ട് കിട്ടിയോ എന്നുള്ളതല്ല ഇവിടുത്തെ കടമ്പ. ഒരു പ്ലസ് ടു വിദ്യാർത്ഥിക്ക് വേണ്ട യോഗ്യത നിങ്ങളിലുണ്ടോ എന്നുള്ളതാണ് ആളുകൾ നോക്കുക. നിങ്ങൾ പ്ലസ് ടു പാസ്സായി എന്ന് പറയുമ്പോൾ എങ്ങനെങ്കിലും പാസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെ? നമ്മളെ കയ്യിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ? നമ്മൾ അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക അറിയോ? നമ്മൾ ഈ സ്ക്രൈബിനെ വെച്ചിട്ടൊക്കെ പരീക്ഷ ചെയ്തില്ലേ? കണ്ടില്ലേ നിങ്ങള് സ്ക്രൈബിനെ വെച്ചിട്ട് പരീക്ഷ ചെയ്ത ചെക്കന്മാര് നല്ല മാർക്ക് ഉണ്ടാവും, പക്ഷെ ഓനെ കൊണ്ട് എന്തെങ്കിലും എവിടെയെങ്കിലും അവൻ ജോലി കിട്ടോ? എവിടെയും കിട്ടൂല. അങ്ങനത്തെ വല്ല സെക്യൂരിറ്റി പണിക്കൊക്കെ കിട്ടും. ഞാൻ കളിയാക്കല്ല കേട്ടോ, ഞാൻ പറഞ്ഞു തരുന്നത് വെച്ചാൽ നമ്മൾ നന്നായിട്ട് അധ്വാനിക്കാൻ റെഡി ആവണം. നിങ്ങൾ അധ്വാനിക്കാൻ റെഡിയാണ്, എജുമി നിങ്ങളെ കൂടെയുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലാസ്സുകൾ എല്ലാ ദിവസവും ക്ലാസ് വരും. ക്ലാസ് ആപ്പിൽ അപ്ലോഡ് ചെയ്ത മെന്റർ നിങ്ങൾ അറിയിക്കും. അറിയിച്ച ഉടനെ നിങ്ങൾ എന്ത് ചെയ്യണം? ക്ലാസ് കാണുക, കണ്ടിട്ട് മെന്റർ അറിയിക്കുക, ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുക. ലൈവ് ക്ലാസ്സുകൾ എന്ത് ചെയ്യും? ബ്ലോക്കുകളുടെ ലൈവുകളും അതുപോലെ എക്സാം ഓറിയന്റഡ് ലൈവുകളൊക്കെ വരും. നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ എന്ത് ചെയ്യുക? നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. അത് അക്കാഡമിക്കലി അപ്പൊ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മാറും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? സ്റ്റുഡന്റ് ഓഫ് the month പ്രഖ്യാപിക്കാറുണ്ട്. Student of the month പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്, ക്ലാസ്സുകൾ കാണുന്നുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ മാസത്തെ സ്റ്റുഡന്റ് ഓഫ് the month ആക്കി മാറ്റും. അപ്പൊ നിങ്ങളൊക്കെ പരിശ്രമിക്കേണ്ട സ്റ്റുഡന്റ് ഓഫ് the month ആവാനാണ്. അങ്ങനെ നിങ്ങൾ എല്ലാ മാസവും സ്റ്റുഡന്റ് ഓഫ് the month ആണെങ്കിൽ നിങ്ങളെ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു അവാർഡ് നമ്മൾ തരും. ആ അവാർഡിന്റെ പേരാണ് എസ്ട്രല്ല. എസ്ട്രല്ല എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് വിദ്യാർത്ഥി ഒരു ബാച്ചിൽ നിന്ന് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്യും, അതിനാണ് എസ്ട്രല്ല എന്ന് പറയാം. മൂന്നാമത്താണ് മറ്റൊരു പരിപാടി, വർഷത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പരിപാടി അസ്ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഓൺലൈൻ പരിപാടിയാണ്, ഓൺലൈൻ പ്രോഗ്രാമാണ്. കുട്ടികൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഓൺലൈൻ പ്രോഗ്രാമാണ് എന്ത് അസ്ഫെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിലൊക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. സമ്മാനം കിട്ടുന്നുണ്ടോ? ഫസ്റ്റ് സെക്കൻഡിനൊക്കെ സമ്മാനം നമ്മൾ കൊടുക്കാറുണ്ട്. ഓൺലൈൻ സമ്മാനമല്ല, ഓഫ്ലൈൻ സമ്മാനം നമ്മൾ എജ്മിയുടെ കോൺവൊക്കേഷൻ വെച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. പിന്നെ നമുക്ക് എന്ത് സ്പെഷ്യൽ ഡേ പ്രോഗ്രാമുകൾ വരാറുണ്ട്. സ്പെഷ്യൽ ഡേ, ഇപ്പൊ വുമൻസ് ഡേന്റെ പ്രോഗ്രാം, ഇങ്ങനത്തെ പ്രോഗ്രാം, അതിലൊക്കെ സജീവമായിട്ട് നിങ്ങൾ വേണം. അതിനുവേണ്ടി നമുക്കൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്. ഗ്രൂപ്പിന്റെ പേര് എജുമിയൻസ് എന്നാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യണം എജുമിയൻസ്. ഇനി നിങ്ങളുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മളെ കയ്യിൽ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും എന്തുണ്ട് നമുക്ക് പിന്നെ ക്ലാസ്സുകളുണ്ട്, ഇതുണ്ട്, പിന്നെ ആക്ടിവിറ്റീസ് ഉണ്ട്.
അതിൽ ഒരു ദിവസം പിന്നെ റീഡത്തോൺ ആയിരിക്കും, നിങ്ങൾ ന്യൂസ് പേപ്പർ വായിക്കും. ഇങ്ങനെ ഓരോ ദിവസവും വ്യത്യസ്ത വ്യത്യസ്ത ഗ്രാം ഹണ്ട്, റീഡത്തോൺ, ഇങ്ങനെ വെറൈറ്റി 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 പരിപാടികളുണ്ട്. അപ്പൊ ആ പരിപാടികളൊക്കെ ഇതൊക്കെ വായിച്ചു നോക്കട്ടോ, അതൊക്കെ നിങ്ങൾ മനസ്സിൽ, ഇതൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാം. അത് നടക്കുന്ന ഗ്രൂപ്പിന്റെ പേരാണ് എജുമി ഇന്ത്യ. അപ്പൊ നിങ്ങൾക്ക് എന്തുണ്ടാവും, ക്ലാസ് ഗ്രൂപ്പിന്റെ പുറമെ എജുമി ഇന്ത്യ എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ടാവും. എന്തിനാ എജുമി ഇന്ത്യ ഗ്രൂപ്പ് ഒന്ന് പറഞ്ഞേ? എന്ത് പഠിക്കാനാ എജുമി ഇന്ത്യ ഗ്രൂപ്പ് ഒന്ന് പറയണോ? What is the purpose of Edumi India? പറഞ്ഞോ ആരെങ്കിലും പറയണോ? ഇംഗ്ലീഷ് പഠിക്കാനാണ്. മനസ്സിലായോ? അപ്പോ നിങ്ങൾ ഇംഗ്ലീഷ് നന്നായിട്ട് എഴുത്തും വായനയും ഒക്കെ മെച്ചപ്പെടും, റീഡിങ് റൈറ്റിംഗ് ഒക്കെ മെച്ചപ്പെടും. അതാണ് എന്ത് എജുമി ഇന്ത്യ എന്ന് പറഞ്ഞ ഗ്രൂപ്പിന്റെ പ്രത്യേകത. ഓക്കെ, എജുമി ഇന്ത്യ. ഇനി ഞാൻ ചോദിക്കട്ടെ, സ്പെഷ്യൽ ഡേ പ്രോഗ്രാമുകൾ, ചർച്ചകൾ, ജനറൽ ചർച്ചകൾ, കുട്ടികളായിട്ട് പരിചയപ്പെടാൻ, ഇതിനൊക്കെ നിങ്ങൾക്ക് വേദിയൊരുക്കുന്ന ഏത് വാട്സപ്പ് ഗ്രൂപ്പ്? ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേരെന്താ പറയടോ? ആരുമില്ലേ? കാവുള്ളി, കാവുള്ളി പറയ്. ഞാൻ പറഞ്ഞു എജുമിയൻസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് അല്ലെ, മറക്കാൻ പാടില്ല കേട്ടോ, അതൊക്കെ ഓർമ്മ ഉണ്ടാവണേ. ഓക്കെ, അതുപോലെ അപ്പോ അങ്ങനെ ഉണ്ട്. പിന്നെ ഇനി മാസത്തിൽ നമുക്ക് മോട്ടിവേഷൻ ക്ലാസ് ഉണ്ടാവും. അത് അതിന്റെ പേരാണ് ഗസ്റ്റ് ടോക്ക്. ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ച ആളുകൾ അവർ വന്നിട്ട് ക്ലാസ് എടുക്കുന്നതാണ്, എല്ലാ മാസവും നടക്കാറുണ്ട് ഗസ്റ്റ് ടോക്ക്. ഇങ്ങനെ അപ്പൊ എജുമി എന്ന് പറഞ്ഞാൽ കേവലം വെറുതെ കുറച്ച് ക്ലാസ് കിട്ടുന്ന പരിപാടിയേ അല്ല. ഓക്കെ, ക്ലാസിന്റെ പുറമെ നിങ്ങൾക്ക് എന്തുണ്ട്, ഇംഗ്ലീഷ് പരിപോഷിക്കാൻ വേണ്ടി ആഴ്ചയിൽ ആറ് ദിവസം നിങ്ങൾക്ക് പ്രോഗ്രാമുകളുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് വഴിയുള്ള പ്രോഗ്രാമുകളാണ്. എന്തായാലും മെച്ചപ്പെടും. അതിലൊക്കെ സജീവമാണ് കേട്ടോ. നിങ്ങളെ കൂടെ എത്ര കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി അതിൽ പങ്കെടുക്കാൻ വേണ്ടി നോക്കുക. അതിലൊക്കെ ചില പ്രോഗ്രാമിലൊക്കെ നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്, എല്ലാത്തിനും കൊടുക്കുന്നില്ല, ചിലതിനൊക്കെ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, എജുമിയൻസിൽ സജീവമായിട്ട് മാറുക. ഇപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ എജുമിയെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാ പരിപാടിയിലും നിങ്ങൾ എന്ത് ചെയ്യുക, പങ്കെടുക്കുക. ഗസ്റ്റ് ടോക്കൊക്കെ ലൈവായിട്ടാണ്, അപ്പൊ ആ ലൈവിൽ പങ്കെടുക്കുക. പിന്നെ നമ്മുടെ ഈ പ്രത്യേകതകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊക്കെ നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ നമ്മുടെ ആപ്പിലാണ് അവൈലബിൾ ആവുക. മറ്റേ ഹാർഡ് മെറ്റീരിയൽ ചോദിച്ചു വരരുതേ, അതില്ല, അതല്ല ഉള്ളത്. നമ്മുടെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സ്റ്റഡി മെറ്റീരിയൽ കൃത്യമായിട്ട് കിട്ടും. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ എജുമിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ. നിങ്ങൾക്ക് എജുമിയെ കുറിച്ച് മറ്റെന്തൊക്കെ കാര്യങ്ങൾ അറിയാം നോക്ക്. നിങ്ങൾ എജുമിയുടെ മറ്റ് കോഴ്സുകൾ, ഇതിൽ ആഡ് ചെയ്യാത്ത കുറെ കോഴ്സുകളുണ്ട്. ഡിഗ്രി എല്ലാ കോഴ്സും, ബി കോം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബി എ ഇംഗ്ലീഷ്, അറബി, സോഷ്യോളജി, അതുപോലെ തന്നെ history, political science, economics, psychology, ചില കോഴ്സുകളൊക്കെ പുതിയ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ടി ടി സി ഒക്കെ ഉണ്ട് നമുക്ക്, ടീച്ചർ ട്രെയിനിങ് കോഴ്സ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഈ കോഴ്സിനെ കുറിച്ച്. വളരെ ഫീസ് കുറഞ്ഞൊരു കോഴ്സാണ് നമ്മൾ എജുമിയിലുള്ളത്. പിന്നെ കിട്ട പഠിച്ചിറങ്ങിയ കുട്ടികളൊക്കെ ജോലി നേടിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ സാധാ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഉണ്ട് കേട്ടോ. ഈ സാധാ പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ലൈവ് ക്ലാസ് കൊടുക്കാൻ തീരുമാനിച്ചു.
വോയിസ് ക്ലിയർ ഇല്ല സാർ.
കേട്ടില്ല? വോയിസ് ക്ലിയർ അല്ലേ?
ഇല്ല.
ഇല്ലേ മെൻഡസ്?
ഉണ്ട് സാർ.
ക്ലിയർ ഉണ്ട്, ക്ലിയർ ഉണ്ട്. ബഷീറാക്ക് ചിലപ്പോൾ റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ടാവും, അതായിരിക്കും. അതുപോലെ B C A, net coaching, counselling psychology, A I for teachers, office administration, individual tuition. ഇങ്ങനെ അഞ്ചാം ക്ലാസ് മുതൽ നമ്മൾ ഗ്രൂപ്പ് ട്യൂഷൻ തുടങ്ങുന്നു. അഞ്ച്, ആറ്, എട്ട്, ഒമ്പത്, പത്ത്, പ്ലസ് വൺ, പ്ലസ് ടു ഇതൊക്കെ ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ്, അതുപോലെ സ്കൂൾ ട്യൂഷനൊക്കെ നമുക്കുണ്ട്. ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ പരിചയക്കാർക്കൊക്കെ എജുമിയെ പരിചയപ്പെടുത്തിക്കോളൂ. അതിന്റെ പ്രധാന കാരണം നമ്മൾ പറയാറുള്ളത് നമ്മൾ എജുമിയുടെ എല്ലാത്തിനും അഫോർഡബിൾ ഫീസാണ്. നിങ്ങളൊക്കെ മറ്റ് സ്ഥാപനങ്ങളിൽ ഫീസ് അന്വേഷിച്ചിട്ടായിരിക്കും മിക്കവാറും എജുമിയിൽ ചേർന്നിട്ടുണ്ടാവുക. അതിന്റെ ഒരു മെയിൻ കാരണം അതാണ്, എജുമിയുടെ ഫീസ് എന്ന് പറയുന്നത് എപ്പോഴും അഫോർഡബിൾ ആണ്. ഓക്കെ, അപ്പൊ അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നന്നായിട്ട് പഠിക്കുക. ഈ ഒരു ദിവസം നിങ്ങൾ ഓർത്തു വെക്കുക. നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിന് മാറ്റം വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മളൊരു പക്ഷേ ഇപ്പോൾ വലിയ ജോലി കിട്ടലോ അങ്ങനെയൊന്നും ആവില്ല ഈ പ്ലസ് ടു പഠിക്കുന്നത്. പക്ഷെ നമ്മുടെ ലൈഫിന് സംതിങ് അല്ലെ, നമ്മളും കാലഘട്ടത്തിനൊപ്പം അപ്ഡേറ്റഡ് ആവണം. അങ്ങനെയാണ് നമുക്കുള്ളത്. ആരെ മുന്നിലും നമ്മൾ തോൽക്കാൻ പാടില്ല. എജുമിയിൽ പഠിച്ചിറങ്ങിയ ഒരു കുട്ടി ഒരിക്കൽ പോലും എന്തില്ല, പിറകോട്ട് പോലെ. കാരണം ആ ലെവലിലാണ് ജനറൽ നോളജ് ആവട്ടെ, ഇംഗ്ലീഷിന്റെ എബിലിറ്റി ആവട്ടെ, എല്ലാം കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മളൊക്കെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. മെന്റേഴ്സ് ആവട്ടെ, ടീച്ചേഴ്സ് ആവട്ടെ, ഡയറക്ടേഴ്സ് ആവട്ടെ, ഡയറക്ടറാണെന്ന് തോന്നില്ല. എനിക്ക് എജുമിയൻസ് ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ പിന്നെ എന്താ പറയാ മരപ്പലകോട് ഏറിട്ടുള്ള കട്ടക്കാട്ടനാണ്. അപ്പൊ ആ ലെവലില് ഫ്രണ്ട്സ് വളരെ എന്താ പറയാ നല്ല പോസിറ്റീവ് ഫ്രണ്ട്ഷിപ്പോട് കൂടി ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ആവട്ടെ എല്ലാവരും അങ്ങനെയുള്ളത്. അപ്പൊ നല്ലൊരു ആംബിയൻസിലേക്ക് നിങ്ങളൊക്കെ സ്വാഗതം ചെയ്യാണ്.